കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസ ആഴ്ചകളായിട്ട് ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. സർവകലാശാലയുടെ സുരക്ഷിതമായ പ്രവർത്തനം അവതാളത്തിലായി എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. രണ്ടാമത്, സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങളിലുണ്ടായിട്ടുള്ള സ്തംഭനാവസ്ഥ ആണ് രണ്ടാമത്തെ പ്രതിസന്ധി. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി സർവകലാശാലയുടെ സെനറ്റ് ഹാളിലുണ്ടായ സംഭവങ്ങൾക്ക് ശേഷം സർവകലാശാലയുടെ പ്രവർത്തനം ഏതാണ്ട് സ്തംഭിച്ച അവസ്ഥയിലാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഇടത് യുവജന സംഘടനകളും അതുപോലെ തന്നെ എസ് എഫ് ഐയും ഈ സർവകലാശാലയെ പിടിച്ചെടുക്കുന്ന തരത്തിലുള്ള സമരങ്ങളാണ് അഴിച്ചുവിട്ടത്. നമുക്കൊക്കെ അറിയാം, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഭാവി നിർണ്ണയിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുന്ന തരത്തിൽ ഇടത് യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക് തള്ളിക്കയറുന്നു. അതീവ ഗൗരവമുള്ള പ്രാധാന്യമുള്ള സെക്ഷനുകളിലേക്ക് അവർ തള്ളിക്കയറി നാശനഷ്ടങ്ങൾ വരുത്തുന്നു, ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ ശ്രമിക്കുന്നു. അതേപോലെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്ക് ഈ സർവകലാശാലയുടെ ആസ്ഥാനത്ത് എത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിട്ട് തന്നെ സർവകലാശാല കവാടത്തിൽ ഗവർണറെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇതിനുള്ളിലേക്ക് കടത്തില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു, വെല്ലുവിളിക്കുന്നു. എസ് എഫ് ഐയുടെ നേതൃത്വം അതുപോലെ തന്നെ ഈ വൈസ് ചാൻസലറെ ഈ സർവകലാശാലയ്ക്കുള്ളിലേക്ക് കാലുകുത്താൻ അനുവദിക്കില്ല, ആ നിലയിലുള്ള ഭീഷണി മുഴക്കുന്നു. ആ തരത്തിലെ ഒരു ഭയാനകമായ അന്തരീക്ഷം സർവകലാശാലയിൽ നിന്ന് സേവനം ലഭ്യമാകേണ്ട വിദ്യാർത്ഥികൾ നൂറുകണക്കിനൂടെ വരുന്നുണ്ട് പ്രതിദിനം. അവർക്ക് ഈ സർവകലാശാലയുടെ സേവനങ്ങൾ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ നിലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ, ഒപ്പം ഈ സർവകലാശാലയിലെ ചില യൂണിയൻ പ്രവർത്തകർ, ഇവരുടെ ഭീഷണിയിലും സമ്മർദ്ദത്തിലും സർവകലാശാലയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഭരണപരമായ പ്രതിസന്ധി സർവകലാശാല നേരിടുന്നുണ്ട്. ഇവിടെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ, ആ സസ്പെൻഷന് എതിരായിട്ട് അദ്ദേഹം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയിൽ സമീപിച്ച കേസ് പിൻവലിച്ചുകൊണ്ട് പിറ്റേ ദിവസം മുതൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും യൂണിയൻ നേതാക്കളുടെയും ഒത്താശയോടുകൂടി അല്ലെങ്കിൽ അവരുടെ പിൻബലത്തിൽ സർവകലാശാലയിൽ അതിക്രമിച്ച് കടന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സർവീസ് സംബന്ധമായ അല്ലെങ്കിൽ ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നിയമപ്രകാരം ചാർജ് കൊടുത്ത രജിസ്ട്രാർക്ക് സർവകലാശാലയ്ക്കുള്ളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് ചില ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. അതേപോലെ തന്നെ സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചുകൊണ്ട് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്ത സമയത്ത് ഇതിനു മുൻപ് ഒരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത ചരിത്രത്തിൽ, ഈ സർവകലാശാലയുടെ ചരിത്രത്തിലില്ലാത്ത വിധം ഭരണകക്ഷിയുടെ നേതാവ് സി പി എമ്മിൻ്റെ സെക്രട്ടറി ഇവിടെ വന്ന സമരക്കാർക്ക് ആവേശം പകരുന്ന കാഴ്ച കേരളം കണ്ടു. അപ്പോൾ ഈ നിലയിലെ സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഗവർണർ നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ സർവകലാശാലയുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് രാവിലെ ആ പെറ്റീഷൻ, ആ ഹർജി പരിഗണിക്കും എന്നാണ് കണക്ക് അറിയുന്ന വിവരം. അപ്പോൾ ആ വിവരം ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ കണ്ടത്. ഗവർണർക്ക് ഇക്കാര്യത്തിലെ പരാതി കൊടുത്തിരുന്നു. ഗവർണർ ആ കാര്യത്തിൽ വൈസ് ചാൻസലർ റിപ്പോർട്ട് തേടി. അതുമാത്രമാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടന്നിട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടില്ല.
ഈ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഈ ഹർജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാലയുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കണം എന്നുള്ളതാണ് പ്രധാന ആവശ്യം. സുരക്ഷിതത്വമാണ്. സർവകലാശാലയിലെ കടന്ന് നമുക്കറിയാം, ഇവിടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ മൂന്ന് നാല് പേർ, പ്രത്യേകിച്ച് ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്തിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അതേപോലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സിൻഡിക്കേറ്റ് അംഗം, ഇവരെ ഈ സർവകലാശാലയിലെ ദൈനംദിനം സെക്ഷനുകളിലെ പ്രവർത്തനം ഏറ്റെടുക്കുന്നു. ഞങ്ങൾ പറയുന്ന രീതിയിലെ ഫയലുകൾ അയക്കണം, ആർക്കയക്കണം, എങ്ങനെ അയക്കണം, ഈ നിലയിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ ജീവനക്കാർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിട്ട് ഇടപെടുന്നത് മൂലം സർവകലാശാലയുടെ ഫയൽ നീക്ക സ്തംഭനാവ അവസ്ഥയിലായിട്ടുണ്ട്. അവരെ അതിൽ നിന്ന് നിയന്ത്രിക്കണമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതേപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ സമരത്തിന് സർവകലാശാലയ്ക്ക് അകത്ത് വന്ന് രാഷ്ട്രീയ പിന്തുണയർപ്പിച്ച സി പി എമ്മിന്റെ സെക്രട്ടറിയെ ഈ സർവകലാശാലയിൽ നിന്ന് വിലക്കണം എന്നുള്ളതാണ് ഒരാവശ്യം. ഇത്തരത്തിലെ സുരക്ഷാ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും ഹൈക്കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ എത്തിച്ചത്.
സർവകലാശാല സർവകലാശാലയിൽ കാണാൻ കഴിയാത്തത്ര പോലീസ് ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ എന്ത് സംരക്ഷണമാണ് സർക്കാരിന് ഒരുക്കാൻ കഴിയുക?
അല്ല, അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കണ്ടതാണ്. കേരള പോലീസ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സർക്കാർ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള സുരക്ഷാ സംവിധാനം സമരക്കാരെ സഹായിക്കുന്ന രീതിയിലായിരുന്നു. കേരളത്തിലെ ഒരു സമരമുഖത്തും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രവൃത്തികളാണ് കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ സർവകലാശാലയുടെ ഈ പുറകിൽ കാണുന്ന പ്രധാനപ്പെട്ട കെട്ടിടം, അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അവിടെയുള്ളത്. ആ പ്രധാനപ്പെട്ട സെന്ററുകളിലേക്ക് സമരത്തിന് ചെയ്യാൻ വന്ന അക്രമ സ്വഭാവത്തോടുകൂടി വന്ന ആളുകളെ പോലീസ് കൈപിടിച്ചുയർത്തുക. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സുരക്ഷിതത്വം ഒരുക്കേണ്ട പോലീസ് സമരക്കാരെ കൈപിടിച്ച് ഉയർത്തിയ സെക്ഷനുകളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ കേരള സർക്കാരും ആഭ്യന്തര വകുപ്പും കേരള സർവകലാശാലയ്ക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് നേരിട്ട് കണ്ടതാണ്.
അതിനോടൊപ്പം
ഇനി ആരുടെ സുരക്ഷയാണ് ഇവിടെ ഒരുക്കാൻ കഴിയുക?
അല്ല അല്ലല്ല.
അല്ല, കേന്ദ്ര ഏജൻസി എന്നുള്ളത് അത് ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നിയമവശങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ നേരിട്ടൊരു ആവശ്യമല്ല ആ തരത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. സർവകലാശാലയ്ക്ക് സുരക്ഷ ഒരുക്കാൻ ഈ പറയുന്ന ഏജൻസികൾ, നിലവിലുള്ള സംവിധാനങ്ങൾ, സർവകലാശാലയ്ക്ക് തനതായിട്ടുള്ള ചില സുരക്ഷാ സംവിധാനമുണ്ട്, അവർ പരാജയപ്പെട്ടു. അവർക്ക് വൈസ് ചാൻസലർ കൊടുക്കുന്ന ഓരോ ദിവസം കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അതിക്രമിച്ച് കടക്കുന്ന സമയത്ത് തടയണം എന്ന് നിർദ്ദേശം കൊടുത്തു. അവിടെ കൈമലർത്തി, അദ്ദേഹം എല്ലാത്തിലും കൈമലർത്തുകയാണ്. വൈസ് ചാൻസലറുടെ നിർദ്ദേശങ്ങൾക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിസ്സഹായത പാലിക്കുകയാണ്. പോലീസും അതേപോലെ തന്നെ. അപ്പോൾ ഈ നിലയിൽ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പരാജയപ്പെടുന്ന സമയത്ത് മറ്റൊരു ഓപ്ഷനെ കുറിച്ചുള്ള സാധ്യത ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതെന്താണെന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തട്ടെ.